കാറ്റടിക്കുമ്പോൾ ഞങ്ങളുടെ ജീവനെല്ലാം അങ്ങ് ആകാശത്തിലോട്ട് പോകുന്ന പോലെ ഞങ്ങളുടെ ഒരു ജീവിതം.
അപ്പൊ അതാ ഇതുപോലുള്ള കാഴ്ചകൾ നമ്മൾ കാണണമെങ്കിൽ ഒന്ന് പാലക്കാട്, അട്ടപ്പാടി അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണം. 100 വർഷത്തിലേറെ കാലം പഴക്കമുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ അകത്തിരുന്ന ഇതേപോലൊരു സുലൈമാനിയൊക്കെ കുടിക്കണമെങ്കിൽ അത് പറഞ്ഞറിയിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ആസ്വദിച്ച് സുലൈമാനിയും കുടിക്കുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരം നടിമുരിപ്പ് വണ്ണായിക്കോണത്താണ് ഈ ഒരു വീടുള്ളത്. 100 വർഷത്തിലേറെ കാലം പഴക്കമുള്ളൊരു വീടാണ്. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് 100 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു വീട്. നമ്മൾ സാധാരണ ഇങ്ങനെയുള്ള വീടുകൾ കാണുമെങ്കിൽ അല്ലെങ്കിൽ അതുപോലെ കാഴ്ചകൾ കാണുമെങ്കിൽ പാലക്കാട്, അട്ടപ്പാടി എന്നുള്ള സ്ഥലങ്ങളിൽ പോയാൽ മാത്രമേ നമുക്ക് ആ കാഴ്ച കാണുള്ളൂ. എന്നാൽ നമ്മുടെ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നടിമുരിപ്പ് വണ്ണായിക്കോണത്താണ് ഈ 100 വർഷ കാലം പഴക്കമുള്ളൊരു വീടും അവിടെ താമസിക്കുന്ന രണ്ടുപേരുമാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളും ചോദിച്ചും കണ്ടുമൊക്കെ നമുക്ക് മനസ്സിലാകാം. വാ. പഴയകാല തനിമയിൽ നിലനിർത്തുന്ന ഒരു വീടിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ വിറകടുപ്പിലാണ് പാചകം ചെയ്യുന്നത്. ഗ്യാസോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് നോക്കാം. കണ്ടേ, കയറുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു സ്റ്റെപ്പും നല്ല ഹൈറ്റിലും കുനിഞ്ഞൊക്കെയാണ് ഇവിടെ കയറേണ്ടത്. ചെറിയൊരു വീടാണ്. ഇവിടെ രണ്ട് പേരുണ്ട്. നമുക്ക് ചോദിക്കാം.
നമസ്കാരം.
ആരം.
രണ്ടുപേരെ പേരെന്തുവാ?
എൻ്റെ പേര് ഷാഹുൽ ഹമീദ്,
ആ,
എൻ്റെ പേര് സുലേഹ.
ഭാര്യയുടെ പേര് സുലൈഖ.
സുലയ്യ.
ആ,
ആ,
എത്ര വയസ്സുണ്ട് രണ്ടുപേർക്കും?
എനിക്കിപ്പോൾ 78 വയസ്സ് എനിക്കുണ്ട്.
എനിക്ക്
ആ,
70
വീട്ടുകാർക്ക് 74 വയസ്സുണ്ട്.
74 വയസ്സുണ്ട്. ഈ വീടിനോ
ആ, വീടിന് 100 വയസ്സ്, 100-ന് മേളിൽ പഴക്കമുള്ള വീടാ.
110.
100 വർഷത്തിൽ പുറത്ത് പഴക്കമുണ്ട്.
ആ,
പഴക്കമുള്ള
അത്താടെ അമ്മയുടെയൊക്കെ.
അത്താടെ അമ്മാടെയും കാലത്ത് വെച്ച വീടാ.
ആ
എൻ്റെ മൂത്ത ജ്യേഷ്ഠക്കാർ അന്ന് ഇതുപോലെ 10-20 വയസ്സ് ഉള്ള പ്രായമുള്ള സമയത്ത് വെച്ച വീടായത്. അന്ന് തൊട്ട് ഞങ്ങൾ ഇതിൽ താമസിക്കുക. അവരൊക്കെ എല്ലാം മരണപ്പെട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. ലാസ്റ്റ് വന്നപ്പോൾ ഈ വീട് ഞങ്ങൾക്കായി. ഞങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
ഞങ്ങൾക്കായി.
ഇവിടെ പഞ്ചായത്തിനൊക്കെ വീട് തരാമെന്ന് പറഞ്ഞതാണ്.
ആ
പക്ഷെ ഞങ്ങളെ കൊണ്ട് ഒന്നും വയ്ക്കാനൊന്നും ഒക്കാത്തത് കൊണ്ട് ഇങ്ങനെ.
ഞങ്ങളെ കൊണ്ട് ഏതൊരു നിവൃത്തിയില്ലാത്ത ആൾക്കാരാ. ഞങ്ങൾ ഏതൊരു നിവൃത്തിയില്ലാത്ത ആൾക്കാരായോണ്ട് ഇങ്ങനെ കിടക്കുന്നു.
ആ
ആ,
പിന്നെ രണ്ട് മക്കളുണ്ട്.
ആ
ഒരു മോനും ഒരു മോളും.
ആ
ആ മോൻ്റെ മോടെ മോനാ ഇത്.
ഇത്
ഇത് ആ ആ
ആ, പിന്നെ മോന് മേളി മൈക്കാട് പണിക്കെല്ലാം പോവുക അവൻ.
അവന് രണ്ട് പെൺപിള്ളേര്.
പെൺപിള്ളേർ.
ആ,
നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഇതിനകത്തുള്ളത്.
ആ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
ആന്നു. എല്ലാം തവിട് പൊടിയായി ഇരിക്കുക.
എല്ലാം ഒടിഞ്ഞു പറഞ്ഞൊക്കെ അങ്ങനെ ഇരിക്കുക, ഒന്നും മാറാനൊക്കത്തില്ല.
എല്ലാം ഭിത്തി കിട്ടി എല്ലാം എല്ലാം ഒന്നും മാറാൻ.
ആ, ഇതൊക്കെയാണ് നിങ്ങളുടെ അടുക്കളയൊക്കെ അല്ലയോ?
ആ,
ആ, ഇതൊക്കെ അടുക്കള.
ഇപ്പോഴും ഈ വിറകടുപ്പിലാണ്,
ആന്നാന്ന്,
ആന്നു,
ഗ്യാസ് ഒന്നും ഇല്ല.
ഗ്യാസൊന്നും ഇല്ല.
ഗ്യാസ് ഇല്ല.
പോകണ്ട് ഇതിനകത്ത് ഒന്നും ഒക്കത്തില്ല. ആ
അപ്പൊ വരുന്നവര് കുനിഞ്ഞൊക്കെ അവിടെ നിൽക്കാനില്ലേ,
ആ, ഇല്ലെങ്കിൽ ആണി അടിക്കും തലയിൽ.
ആ,
തലയിലാണ് ഇരിക്കുന്നത്.
ആ
അപ്പൊ പഴയ രീതിയിലാണ് വിറകൊക്കെ ഉണക്കാനായിട്ട്.
ആ, ചേറ്.
ആന്നു.
ആ, ഇതൊരു തിണ്ണയാണ് അല്ലേ?
ആ, തിണ്ണ.
ഇവിടെ ഇങ്ങനെ കിടക്കാനും ഒക്കെ.
ആ, ഇവിടെ ഞങ്ങൾക്ക് ഇതിലാ കിടക്കുന്നത്.
ഞങ്ങൾ ഈ തട്ടിലാണ് കിടക്കുന്നത്. കാരണം തറയിൽ കിടക്കാനൊക്കെ, തറയിൽ കിടന്നു കഴിഞ്ഞാൽ
കാറ്റെല്ലാം കാറ്റടിക്കുമ്പോ ഞങ്ങളുടെ ജീവനെല്ലാം അങ്ങ് ആകാശത്തിലോട്ട് പോകുന്ന പോലെ.
എന്തുവായിരുന്നു ജോലി അത്തായിക്ക്?
എനിക്ക് നേരത്തെ കൂലിപ്പണിയൊക്കെ ആയിരുന്നു.
കൂലിപ്പണിയൊക്കെ ആയിരുന്നു.
ഇപ്പോൾ വയ്യാതെ, ഇപ്പോൾ ഒരു 5-8 10 കൊല്ലം കൊണ്ട് ഒന്നും വയ്യ.
വയ്യ.
പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരും, ഇടയ്ക്കും ഇടയ്ക്ക് തരും.
ഞങ്ങൾ ഈ
മക്കളെന്തെങ്കിലുമൊക്കെ തരുമ്പോ ഇങ്ങനെ കഴിച്ച്
ആ പെൻഷനും ഉണ്ട്.
പെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഈ വീട്ടിൽ കിടക്കുന്നോണ്ട് നല്ല ഹാപ്പി സന്തോഷമൊക്കെ ആയിട്ട് താമസിക്കുന്നു.
ആ ആ ആർക്കും
വാർത്ത വീടാണോ ഇഷ്ടം, ഇങ്ങനത്തെ വീടാണോ ഇഷ്ടം?
ഞമ്മക്ക് ഈ വീടാണ് ഇഷ്ടം.
പഴയ വീടാണ് ഇഷ്ടം.
വാർത്ത വീട് ഇഷ്ടമില്ലാത്തവരാരും ഇല്ല. പക്ഷെ അതിലൂടെ കിടക്കാൻ ഒക്കത്തില്ലല്ലോ.
ഇല്ല, നമ്മൾ അതിനകത്ത് ചൂടുണ്ട്, ചൂടുണ്ട്.
ചൂട്, ഇതിപ്പോ ചൂടൊന്നും വലുതായിട്ട് ഉണ്ട്.
ഇപ്പം ഇത് സീറ്റ്, ടയർ സീറ്റിൻ്റെ മേളിലാണ് ഇത് ഇട്ടിരിക്കുന്നത്, ടാർപ്പ കെട്ടിയിരിക്കുന്നത്.
ഞങ്ങൾ ഈ വീശടി കൊണ്ട് വീശി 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 കിടക്കുക.
വീശി വീശി കിടക്കുക.
ആരുടെ അടുത്ത് പറയാനാ?
ഇവിടെ ഒരു ഫാനും ഇല്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഏതൊരു വകയില്ല.
ഫാന് ഇടാൻ അവിടെ ഫാൻ ഇടാനൊക്കത്തില്ല.
പുകയരയായോണ്ട് ഈ 4 ദിവസം ഈ താർപ്പ വലിച്ചു കെട്ടി ഇട്ടിരിക്കുന്നുണ്ടേ ഈ പുക പുറത്തിലോട്ട് പോകത്തില്ല.
ആണല്ലേ?
അങ്ങനത്തെ ഒരു നല്ലൊരു കാറ്റടിക്കുമ്പോ ഈ പുകര മൊത്തവും ഇങ്ങനെ തറ വീടുക. ഒരാൾ വന്നാൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഞങ്ങൾ കൊടുക്കാൻ ഒക്കത്തില്ല. ആ വിധത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
ആ ഓക്കെ.